നല്ല പെൺകുട്ടികൾക്ക് നല്ല കോൺഫിഡൻസ് നൽകുന്ന ഒരു പടമാണ്. നല്ല സൂപ്പറായിരുന്നു. എല്ലാവരും നല്ല സൂപ്പറായിരുന്നു.
എങ്ങനെയായിരുന്നു?
ഇത് എന്താ പറയാ, ഇപ്പത്തെ ഒരു സമൂഹത്തിൽ ആവശ്യമുള്ള ഒരു സിനിമയായിരുന്നു. പിന്നെ നിയമത്തിലും കോടതിയിലൊക്കെ വിശ്വാസം തോന്നും. പെൺകുട്ടികൾക്ക് നല്ലൊരു കോൺഫിഡൻസ് നൽകും. ലാലേട്ടൻ നല്ല അടിച്ചു പൊളിച്ച് കുറെ കാലത്തിന് ശേഷം ലോയറായിട്ടുള്ള ഒരു ഇതില് അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു, നല്ല അടിപൊളി പടം.
അടിപൊളി പടം, സൂപ്പർ.
അല്ലേ? പൊളിക്കും അല്ലേ? എന്നറിയാലോ, ലാലേട്ടന്റെ ട്രെയിനറാണ് ഡോക്ടർ ജെയ്സൺ. ഓക്കെ, പൊളിക്കും അല്ലേ? അടിപൊളി പടം, അടിപൊളി പടം, അടിപൊളി പടം, അടിപൊളി പടം. ഒരു രക്ഷയില്ല, എല്ലാവരും കണ്ടേ പറ്റൂ.
നല്ല പടം, സൂപ്പർ.
എന്താ പറയുക, നമ്മള് ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ ചെയ്തൊരു സിനിമ പ്രേക്ഷകരോടൊപ്പം ഫസ്റ്റ് ഷോ തന്നെ കാണാൻ സാധിച്ചത് ഭയങ്കര സന്തോഷം. നല്ലൊരു സിനിമയുടെ ഭാഗമായി കഴിഞ്ഞതിൽ ഭയങ്കര സന്തോഷം. ജിത്തു സാറിന്റെയും ലാൽ സാറിന്റെയും ആശീർവാദ് സിനിമാസിന്റെയും ഒരു നല്ലൊരു സിനിമയുടെ ഭാഗമായി കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം.
സിദ്ദിഖായി അടിപൊളി, നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവരും കണ്ടിരിക്കേണ്ട പടം, എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണം. സൂപ്പർ പടം. നല്ല ഇമോഷണൽ ക്യാരക്ടറായിട്ട് തകർത്ത അഭിനയം.
ലാലേട്ടന്റെ തിരിച്ചുവരവാണ്. ഫാമിലി മൂവി അടിപൊളി. സിദ്ദിഖായാലും പ്രിയാമണിയായാലും എല്ലാവരും തകർത്തു മാസം.
സിനിമ എങ്ങനെയുണ്ട്?
നല്ല പടമാണ്, നന്നായിട്ടുണ്ട്.
അത് കഴിഞ്ഞിപ്പോൾ 11 കൊല്ലത്തിന് ശേഷം ലാലേട്ടന്റെ ഒപ്പം സ്ക്രീൻ സ്പേസ് ചെലവഴിക്കാൻ കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു ഈ സിനിമ. ഇത്രയും നല്ലൊരു സിനിമയിൽ ഭാഗമാകാൻ പറ്റിയതാണ് ഏറ്റവും വലിയൊരു കാര്യം. നിങ്ങളെല്ലാവരും സിനിമ കാണും. അവസാനം ഒരു കണ്ണ് നനയിച്ചുകൊണ്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. അപ്പം ഇത്രയും നല്ലൊരു സിനിമയിൽ ലാലേട്ടന്റെ ഒപ്പം അതേപോലെ ജീത്തു ജോസഫ് സാറിന്റെ ഡയറക്ഷനിൽ അഭിനയിക്കാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമാണ്. Thank you.
ഭയങ്കര സന്തോഷം. ലൈക്ക് നമ്മള് എനിക്ക് എന്താ പറയുക, ഒരു വലിയൊരു സ്വപ്നമായിരുന്നല്ലോ ലാൽ സാറിന്റെ ഒരു സിനിമ ചെയ്യാൻ കഴിയുക, ജിത്തു സാറിന്റെ ഡയറക്ഷൻ. ഒരുപാട് സന്തോഷം. എനിക്കൊന്ന് പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. ഭയങ്കരമായിട്ട് വർക്കായി, നല്ലൊരു എന്താ പറയുക, എല്ലാവരും നല്ലൊരു റിയാക്ഷൻ ആണ് കിട്ടിയത് തിയേറ്ററിൽ. അപ്പോൾ ഒരുപാട് സന്തോഷം. ഈ ക്യാരക്ടറിനെയും അല്ലെങ്കിൽ സിനിമയും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു.
എങ്ങനെയുണ്ട്? സൂപ്പർ പടം. ഞാൻ ഇത്ര എക്സ്പെക്ട് ചെയ്തല്ലോ വന്ന പടം. എന്തായാലും കാണാൻ തിയേറ്ററിൽ വന്ന് എല്ലാവരും കാണും. ക്രിസ്മസ് ലാലേട്ടനെ എടുത്തു. ഞാൻ എക്സ്പെക്ട്
ലാലേട്ടന്റെ തിരിച്ചുവരവാണ്. ഫാമിലി മൂവി. എല്ലാ പ്രിയാമണി ആയാലും സിദ്ദിഖായാലും എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ തിരിച്ചുവരവ് മാസാക്കി.
സൂപ്പർ സിനിമ, അടിപൊളി.
ലാലേട്ടനെ തിരിച്ചുവരവ്.
ലാലേട്ടൻ പൊളിച്ച് അടിപൊളി.
എന്താ പറയണ്ടേ? നേര് കണ്ട ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാം, എന്നാലേ എനിക്ക് ഇനി ആൻസർ പറയാൻ പറ്റുള്ളൂ.
നേരിനെ പറ്റി പറ.
നേരിനെ പറ്റി ആൻഡ് ഇമോഷണൽ കോഡ്രാമ എന്നാണ് ഇതിന്റെ ടാഗ് ലൈൻ. അതുപോലെ തന്നെയാണ് നമുക്ക് നമ്മുടെ ഒരു ആവശ്യമാണ് ഈ കേസ് ജയിക്കണം എന്നുള്ളത്. നമ്മുടെ എല്ലാവരുടെയും ഒരു ആവശ്യമായി മാറി തന്നെയാണ് ആ സിനിമ മൊത്തം കാണാൻ നമുക്ക് സാധിക്കുള്ളൂ. എല്ലാവരും തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട മൂവിയാണ്. നിങ്ങളുടെ എക്സ്പെക്ടേഷൻ ലെവൽ മീറ്റ് ചെയ്യുന്ന ഒരു മൂവിയായിരിക്കും. ഒട്ടും ലാഗില്ല, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തന്നെയാണ് കഥ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെ മനസ്സിലേക്ക് കയറുന്നതും അതേസമയം മനസ്സിലേക്ക് തൊടുന്ന ഒരു മൂവിയാണ് നേര്. ആൻഡ് പെർഫോമൻസ് വൈസ് അനശ്വര ആയാലും സിദ്ദിഖിക്ക, പ്രിയാമണി, ലാലേട്ടൻ, ജഗദീഷ് ചേട്ടൻ, പിന്നെ മൈക്കിൾ എന്ന് പറഞ്ഞ കഥാപാത്രം ചെയ്ത ശങ്കർ, എല്ലാവരും ഓസം പെർഫോമൻസ് ആയിരുന്നു. മസ്റ്റായിട്ട് തന്നെ തിയേറ്ററിൽ വന്ന് വാച്ച് ചെയ്യുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും.